മച്ചന്മാരെ, അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും Dhanushkodi കാണാനെത്തി. Dhanushkodi യുടെ അവിടെ കാണാൻ ചെന്നപ്പോൾ ഒട്ടും ആൾക്കാരൊക്കെ ഉണ്ടാവില്ലെന്ന് പ്രതീക്ഷിച്ചത്. പക്ഷെ അവിടെ നിന്നപ്പോൾ എൻ്റെ പ്രതീക്ഷകളെല്ലാം താളം തെറ്റിട്ടായിരുന്നു അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച. അതിശക്തമായ വെയിലിൻ്റെയും കാറ്റിൻ്റെയും മുന്നിൽ പതറാതെ ഞാൻ അങ്ങോട്ട് മുന്നോട്ട് നടന്നു. വലതുവശത്ത് കാണുന്ന കടലിന് ഭയങ്കര ശക്തമായ തിരമാലയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നടന്ന് ഞാൻ ജസ്റ്റ് വലതോട്ട് നോക്കിയപ്പോഴേ ഒരു ചേട്ടൻ അവിടെ രണ്ട് കൈയും വീശി അങ്ങനെ നിൽക്കാണ്. ആ ചേട്ടൻ എങ്ങനെ അവിടെ നിൽക്കണമെന്ന് എനിക്കൊരു പിടുത്തം കിട്ടില്ല. കാര്യം അന്യായ കാറ്റായിരുന്നു. എന്തായാലും പുള്ളീനെ സമ്മതിക്കണം കേട്ടോ, ആ കാറ്റും പിടിച്ചവിടെ നിൽക്കണേന്. ഈ ബാരിക്കേഡിന് മുമ്പ് വരെ നമുക്ക് വണ്ടികൾ അലൗഡുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വണ്ടികൾ കയറ്റില്ല. എന്നാലും ഒരു ബിരുദൻ അതോടെ ബൈക്ക് കയറ്റി വരുന്നത് ഞാൻ കണ്ടു കേട്ടോ. വീണ്ടും മുന്നോട്ട് നടന്ന് നടന്ന് അവസാനം ലക്ഷ്യസ്ഥാനത്തെത്തിയെന്ന് പറയാം. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഈ കാഴ്ച കാണാനായിട്ട് ഒട്ടനവധി വിനോദസഞ്ചാരികൾ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ വരുന്നിടയ്ക്ക് ഒരു ചേട്ടൻ എനിക്ക് നൈസായിട്ടൊരു ചാറ്റ് തന്നു. ഞാൻ ആ സമയത്ത് കണ്ടില്ല. ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആളെ കണ്ടത്. എന്തായാലും ആ ചേട്ടൻ എൻ്റെ വക ഒരു തിരിച്ചൊരു ഹായ് ഞാൻ പറയാം കേട്ടോ. ഇവിടെ എത്ര തവണ വന്നാലും എനിക്കൊരു മടുപ്പും തോന്നാറില്ല. കാരണം ഒരു പക്ഷേ ഇവിടെ നെറ്റ്വർക്കൊന്നും ഉണ്ടാവില്ല. എനിക്ക് നെറ്റ്വർക്ക് കിട്ടിയില്ല, മറ്റുള്ളവർക്ക് കിട്ടണുണ്ടോയെന്ന് അറിയില്ല. നെറ്റ്വർക്ക് ഇല്ല, മറ്റ് യാതൊരു വ്യാകുല ചിന്തകളില്ല, മനസ്സിനെ ഏകാഗ്രതമായിട്ട് നടക്കാം. പക്ഷേ ഇത്രയും ആൾക്കാരുള്ളതുകൊണ്ട് അത്രയും മനസ്സിനെ ഒന്ന് എന്താ പറയുക ശാന്തമായിട്ട് കൊണ്ടുനടക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. പക്ഷേ തിരക്കില്ല സമയത്ത് ഇവിടെയൊക്കെ വന്നിരിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ഒരു വൈബാണ്. എന്നാലും നമ്മുടെ ഈ ഭാഗത്ത് കാണുന്ന കടൽ ഭയങ്കര എന്താ പറയുക ഭയങ്കര ശക്തമായിട്ട് തിരമാലൊക്കെ ആയിരുന്നു. അതുപോലെ അതിശക്തമായ കാറ്റുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നല്ല കാണാൻ ഒരു ക്രിസ്റ്റൽ ഒരു ഭംഗിയായിരുന്നു. ഇങ്ങനെ തിരമാലകളെ എണ്ണി എണ്ണി ഇങ്ങനെ നടന്ന് നടന്ന് സമയം പോയത് അറിഞ്ഞില്ല എന്ന് പറയാം. ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ സെൽഫി എടുക്കാൻ ഭയങ്കര തിക്ക് തിരക്കായിരുന്നു ആൾക്കാരുടെ. അത് കാരണം എനിക്ക് അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ പോലും സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നൈസായിട്ട് ഇങ്ങനെ നടന്നു. അതിൻ്റെ ഇടയ്ക്ക് ചില ബിരുദന്മാർ കടക്കാൻ പാടില്ലാത്ത ഭാഗത്ത് കടന്ന് ഫോട്ടോ എടുത്ത് നല്ല തകൃതിയായിട്ട് എടുക്കായിരുന്നു. ആ സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെ പോലീസൊക്കെ വന്ന് പറഞ്ഞ് പോകാൻ പറഞ്ഞെങ്കിലും അവരതൊന്നും കൂട്ടാക്കില്ല എന്ന് പറയാനായിട്ട്. എന്നാലും പോലീസ് മാക്സിമം അവരോട് അവിടെ നിന്ന് മാറി മാറുന്നു പറഞ്ഞു. ഒരുപാട് പറഞ്ഞിട്ടാണ് അവരവിടെ നിന്ന് മാറുന്നത്. അതിനുശേഷം നോക്കിയപ്പോൾ ഒരു ചേച്ചിയും ചേട്ടനും കൊച്ചും ഒരു ഫാമിലിയും അവിടെ ഫോട്ടോ എടുക്കണം. അവരെയും അതുപോലെ പറഞ്ഞ് പറഞ്ഞ് നൈസായിട്ട് അവരെ മാറ്റി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സുരക്ഷ നിങ്ങൾ തന്നെ നോക്കുക. അകലെ നിന്ന് കടൽ കാണാൻ വളരെ ഭംഗിയാണ്, പക്ഷെ അടുത്ത് വന്നാൽ അതിൻ്റെ സ്വഭാവം എങ്ങനെയാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ സുരക്ഷ നോക്കിയിട്ട് വേണം ഇവിടെ വരാനും അതുപോലെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് നടക്കേണ്ടത്.